സുന്ദരനായ പുരുഷൻ ആരാണ്? 2010-ൽ അത് ഹൃതിക് റോഷൻ ആയിരുന്നു. ഹൃതിക്കിന്റെ സൗന്ദര്യത്തിൽ വീഴാത്ത പെൺകുട്ടികൾ അന്ന് വളരെ കുറവായിരുന്നു എന്ന് വേണം പറയാൻ. പെൺകുട്ടികൾ ഹൃതിക് റോഷന്റെ ഫോട്ടോ നോക്കിക്കൊണ്ട് ജീവിതം ജീവിച്ച കാലമായിരുന്നു അത്. പിന്നീട് Robert Pattinson, Brad Pitt, Tom Cruise തുടങ്ങിയവരിലേക്ക് ആ ടൈറ്റിൽ എത്തുകയായിരുന്നു. എന്നാൽ 2017 മുതൽ ഇവർക്കെല്ലാം ശക്തരായ ഒരു എതിരാളി വന്നു. അത് മറ്റാരുമല്ല, ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള കൊറിയൻ ബോയ് ബാൻഡായ BTSലെ 7 പേരിൽ ഒരാളായ കിം തെയുങ് ആണ്. വി എന്ന പേരിൽ അറിയപ്പെടുന്ന കിം തെയുങ് ആണ് 2017 മുതൽ ലോകത്തിലെ ഏറ്റവും സുന്ദരനായ പുരുഷന്മാരുടെ പട്ടികയിൽ മുന്നിൽ നിൽക്കുന്നത്. 2025-ലും ഒന്നാം സ്ഥാനം കിം തെയുങ്ങിന് തന്നെയാണ്. നിരവധി പ്രശസ്തരായ സൂപ്പർ സ്റ്റാറുകളെ പിന്തള്ളിയാണ് ലോകത്തിലെ ഏറ്റവും സുന്ദരനായ പുരുഷൻ എന്ന പദവി കിം തെയുങ് സ്വന്തമാക്കിയതെന്നാണ് ടെക്നോ സ്പോർട്സ് പുറത്തിറക്കിയ പട്ടികയിൽ നിന്നും വ്യക്തമാകുന്നത്. വളരെ വ്യത്യസ്തവും യുണീക്കുമാണ് കിം തെയുങ്ങിന്റെ ഫേഷ്യൽ ഫീച്ചേഴ്സ്. ഒരിടയ്ക്ക് താരം പ്ലാസ്റ്റിക് സർജറിക്ക് വിധേയനായി എന്ന് പ്രചരിച്ചിരുന്നു. പിന്നീട് വിദഗ്ധരായ ഡോക്ടർമാർ തന്നെ ആ വാർത്ത തള്ളി രംഗത്തും എത്തിയിരുന്നു. എന്നാൽ ഏറ്റവും സുന്ദരനായ പുരുഷൻ പട്ടം കിം തെയുങ് അർഹിക്കുന്നില്ലെന്നാണ് ഒരു വിഭാഗം ആളുകൾ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ക്യൂട്ട്നെസ് വാരി വിതറിയാൽ സൗന്ദര്യമാകുമോ എന്നാണ് ഒരാൾ എതിർപ്പ് അറിയിച്ചു കുറിച്ചത്. സുന്ദരനായ പുരുഷൻ എന്നാണ് ടൈറ്റിൽ, പക്ഷേ പൗരുഷം തരി പോലും മുഖത്തില്ലല്ലോ എന്നായിരുന്നു മറ്റൊരു കമന്റ്. വെള്ള തൊലിയുണ്ടെങ്കിൽ സൗന്ദര്യമാകുമോ? ഏത് കമ്മിറ്റിയാണ് ടൈറ്റിൽ കൊടുത്തതെന്ന് അറിയണം എന്നിങ്ങനെ നീളുന്നു മറ്റ് കമന്റുകൾ. അതേസമയം BTS band ആരാധകർ വിമർശിച്ചവർക്ക് കുറുക്കിക്കൊള്ളുന്ന മറുപടിയും നൽകുന്നുണ്ട്. BTSലെ പ്രധാനപ്പെട്ട ഗായകരിൽ ഒരാളാണ് 29-കാരനായ കിം തെയുങ്. താരത്തിന്റെ ശബ്ദത്തിനാണ് ആരാധകർ ഏറെയും. Husky deep tone, vocal range, high notes അനായാസം പാടാനുള്ള കഴിവ് എന്നിവയും താരത്തെ വ്യത്യസ്തനാക്കുന്നുണ്ട്. സുഹൃത്തിനൊപ്പം ഓഡിഷന് കൂട്ടുവന്ന കിം തെയുങ് വളരെ അവിചാരിതമായാണ് BTSലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നതും 7 പേരിൽ ഒരാളായി മാറുന്നതും. സാധാരണ കർഷക കുടുംബത്തിൽ ജനിച്ച കിം തെയുങ് നല്ലൊരു ഡാൻസർ കൂടിയാണ്. ലോകത്തിലെ ലക്ഷറി ഫാഷൻ ബ്രാൻഡായ സെലിൻ അടക്കമുള്ളവരുടെ ഗ്ലോബൽ ബ്രാൻഡ് അംബാസിഡർ കൂടിയാണ് വി എന്നറിയപ്പെടുന്ന കിം തെയുങ്.